സുഹൃത്തുക്കളെ, നിങ്ങൾ പെയിൻറ്റിംഗ് മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന തൊഴിലാളികളാണ് എങ്കിൽ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ ഗുരുതരമായൊരു ആരോഗ്യ പ്രശ്നമാണ് കരൾ സംബന്ധമായ അസുഖം. ഈ കരൾ സംബന്ധമായ അസുഖം ഏതാണ്ട് എൺപത് ശതമാനം പെയിൻറ്റിംഗ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന തൊഴിലാളികൾക്കും ഉണ്ടെന്നതാണ് വാസ്തവം. നിങ്ങൾ പത്ത് വർഷമായി ഈ മേഖലയിൽ തൊഴിൽ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും കരൾ രോഗിയായിരിക്കും. അതിന് പ്രധാനപ്പെട്ട കാരണം പെയിൻറ്റിങ്ങിൽ അടങ്ങിയിരിക്കുന്ന കെമിക്കലുകളാണ്. പ്രത്യേകിച്ച് സ്പ്രേ ചെയ്യുന്ന ആളുകൾക്ക്, പോളിഷിൻ്റെ വർക്ക് ചെയ്യുന്ന ആളുകൾക്കുമാണ് പ്രധാനമായും ഈ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഇതിന് തുടക്കം വന്നത് ഫാറ്റി ലിവറാണ്. Fatty liver stage one, stage two, stage three എന്നിങ്ങനെ. പിന്നീടത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് കടക്കുകയും കരൾ ഡാമേജ് ആവുകയും ചെയ്യുന്ന അവസ്ഥയാണ് നിലവിൽ വരുന്നത്. ഇതിന് പരിഹാരം എന്നത് കെമിക്കലുകളില്ലാത്ത പെയിൻറ്റുകൾ തിരഞ്ഞെടുക്കുക എന്നതാണ്. അഥവാ അത് ഉണ്ടെങ്കിൽ തന്നെ വളരെ പെട്ടെന്ന് എങ്ങനെ കണ്ടുപിടിക്കുക എന്നത് മറ്റൊരു വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്നതാണ്.